Democratic Social Justice Party Varkala നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വനിതാ സംഘങ്ങളുടെ സമ്മേളനവും കുട്ടികൾക്ക് വിദ്യാഭ്യാസ മികവിനുള്ള പുരസ്കാര വിതരണവും വൻ വിജയമായി. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ ശക്തി തെളിയിക്കുവാനുള്ള അവസരത്തിന് കുരക്കണ്ണി വടക്കേ എൻ എസ് എസ് കരയോഗം ഹാൾ വേദിയായി. വർക്കല മുനിസിപ്പാലിറ്റിയിലെ രണ്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വാർഡുകളിലെ പ്രവർത്തകരുടെയും വനിതാ സംഘങ്ങളുടെയും വലിയ സാന്നിധ്യം വലിയ സാന്നിധ്യം യോഗത്തിന് മിഴിവ് നൽകി.
വർക്കലയിൽ ഡി എസ് ജെ പി വളരെ നല്ലൊരു പ്രവർത്തനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. അടുത്ത ഇലക്ഷൻ അവർ വളരെ സജ്ജമാണ്. മുന്നോക്ക സമുദായക്കാരുടെ തോളിൽ ചവിട്ടിക്കൊണ്ടാണ് മുഖ്യധാര പാർട്ടികളെല്ലാം മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇനി അത് നടക്കില്ല, അതിനൊരു മാറ്റം വരും എന്ന് കാണിക്കാനാണ് വർക്കലയിൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടിയ ഇരുപത്തിയൊന്ന് കുട്ടികളെ ക്യാഷ് അവാർഡും മെമന്റോയും നൽകി അഭിനന്ദിച്ചു. മണ്ഡലം പ്രസിഡന്റ് വിജയകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഡി എസ് ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹരികുമാർ മേനോൻ, ട്രഷറർ കൊല്ലം സന്തോഷ്, മണ്ഡലം സെക്രട്ടറി രാജൻ കൂരക്കണ്ണി, ട്രഷറർ ബിജു, മറ്റ് നേതാക്കളായ സന്തോഷ് കുഴിവിള, ഹരീഷ്, അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൽ അഞ്ച് മുനിസിപ്പൽ വാർഡിലെങ്കിലും മത്സരിക്കാൻ പാർട്ടി തീരുമാനിച്ചതായി മണ്ഡലം നേതൃത്വം അറിയിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, വർക്കല.